ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. മാർക്കറ്റിൽ കുറേ വർഷങ്ങളായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതിന് എൻ്റെ ഒരു വീഡിയോ വെച്ചിട്ട് പ്രൊമോഷനോ ഒന്നും ആവശ്യമില്ല. എന്നാലും ഞാൻ യൂസ് ചെയ്യുന്ന എനിക്ക് നല്ലൊരു പ്രൊഡക്റ്റ് ആണെന്ന് തോന്നിയ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് അവതരിപ്പിക്കുന്ന അത്ര മാത്രം. ഓക്കെ, നമ്മൾ എവിടെയെങ്കിലും ഫങ്ഷൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഏ എന്തോ ഒരു സ്മെല്ല് വരാറില്ലേ? അത് എവിടെ നിന്നാണ് എവിടെ നിന്നാണ് നമ്മളെ ഹാംപിറ്റ്സിന്ന് സ്മെല്ല് വരും, underarms smell വരും അല്ലേ? അപ്പം നമുക്ക് അത് ഭയങ്കര ഇറിറ്റേഷനാണ് അല്ലേ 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 അല്ലേ? എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പം ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയ ഒരു പ്രൊഡക്റ്റാണ് ഇത്, നിവിയൻ്റെ black and white invisible silky smooth derma derma roller. റോളറാണോ റോളറാണോ? ആ റോളർ. ഓക്കെ, അപ്പം ഇത് നമുക്ക് എങ്ങനെ ക്യാപ്പ് തുറക്കാം? ഇങ്ങനെ, ഒരു മിനിറ്റേ. അപ്പം ഇതാണ് സാധനം. ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു കുറച്ചായി കുറച്ചായി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. നല്ലതാണ്, തീരുന്നൊന്നുമില്ല. നമുക്ക് വേണേൽ ഇടയ്ക്ക് ഇവിടെ ഇങ്ങനെ തേക്കാം. അങ്ങനെ ഇവിടെ തേക്കാനുള്ളതല്ല കേട്ടോ, ഇവിടെ തേക്കാനുള്ളതാണ്. ഓക്കെ, നല്ല പ്രൊഡക്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായ പ്രൊഡക്റ്റാണ്. നല്ല സ്മെല്ലാട്ടോ, നല്ല സ്മെല്ലാണ്. ഹായ്, നല്ല സ്മെല്ലാണ്. നിവിയൻ്റെ പ്രോഡക്റ്റാണ്. പക്ഷേ ഞാനിത് ഇവിടുന്ന് മേടിച്ചതാണ്. നിങ്ങൾക്ക് പർപ്പിളിൽ അല്ലെങ്കിൽ ടെമു, പർപ്പിൾ, ഫ്ലിപ്കാർട്ട്, അതിൽ ഇതിൽ പിന്നെ മാ ഫാൻസി അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നിങ്ങൾ ഈ ഡെർമ റോളർ വാങ്ങി ഒന്ന് യൂസ് ചെയ്ത് നോക്ക്, നല്ലതാണ്. പിന്നെ ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഡെർമ റോളർ വാങ്ങിക്കാൻ മടിയാണെങ്കിൽ അല്ലെങ്കിൽ പൈസ കൂടുതലാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന വേറൊരു കാര്യമാണ്. എന്താണെന്നറിയാം? ഗസ് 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 എന്തെങ്കിലും ഗസ് ഉണ്ടോ? ഗസ് ഉണ്ടോ? ഗസ് ഉണ്ടോ? വേഗം പറ, വേഗം പറ. അയ്യോ കേൾക്കുന്നില്ല, വേഗം പറ. അപ്പം ആർക്കും ഗസ്സില്ല. എന്താണെന്നറിയോ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്? ചെറുനാരങ്ങയാണ്. നിങ്ങൾക്ക് ചെറുനാരങ്ങ, നമ്മളെ സാധാ ചെറുനാരങ്ങ, അത് അഫോർഡബിൾ ആണല്ലോ, നമുക്ക് മാർക്കറ്റിൽ ചീപ്പ് റേറ്റിന് കിട്ടും. ചെറുനാരങ്ങ അതിൻ്റെ നീരെടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ നീരെടുത്തിട്ട് ജ്യൂസ് കുടിക്കാം. അതിനുശേഷം ബാക്കി ഉണ്ടാവുന്ന സാധനം ഇല്ലേ, തൊലി, തൊലി എടുത്തിട്ട് കുളിക്കുന്നതിൻ്റെ മുമ്പേയും പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ രണ്ട് സൈഡിലും ഉരച്ചാൽ മതി. നല്ല സ്മെല്ലായിരിക്കും, ഞാൻ ഗ്യാരണ്ടി, നല്ല സ്മെല്ലായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. കുളിക്കുന്നതിൻ്റെ മുമ്പേ ഇതൊന്ന് കുറച്ച് നേരം തേച്ചിട്ട് പോയി കുളിക്കുക. പിന്നെ underarm സ്മെല്ലൊക്കെ മാറും. പിന്നെ വിയർക്കുമ്പോൾ അത് സ്മെല്ലറിയത്തില്ല, അതങ്ങനെയാണ്. അപ്പം നല്ലൊരു ഓപ്ഷനാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ രണ്ട് ഓപ്ഷനും നല്ലതാണ്. ഡെർമാ റോളർ വാങ്ങിക്കുവാണെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം കുറച്ചധികം, ചെറുനാരങ്ങയാണെങ്കിൽ അഫോർഡബിളാണ്. അപ്പം ഈ നല്ല ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായോ? ഇഷ്ടമായോ?
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ പറയട്ടെ, നിവിയേൻ്റെ ഡെർമാ റോളർ ഞാൻ പ്രൊമോഷന് വേണ്ടി ചെയ്തതല്ല, ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നു, പരിചയപ്പെടുത്തി തന്നു എന്ന് മാത്രം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക, നിങ്ങളുടെ ഓക്കെ. പിന്നെ പിന്നെന്താ, നമ്മുടെ ചാനൽ നമ്മൾ റെഗുലറായിട്ട് വീഡിയോസ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും വേണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me Arunima Techy saying you bye.